Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kochi രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപത്തെ വേസ്റ്റ് കുഴിയിൽ വീണ് മൂന്ന് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. എയർപോർട്ടിലെത്തിയ രാജസ്ഥാൻ സ്വദേശി സൗരഭിന്റെ മകൾ റിതാൻ ജാജുവാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള പരിസരത്തുള്ള കഫറ്റീരിയയ്ക്ക് സമീപം കാനയുടെ ഭാഗമായ കളക്ഷൻ പിറ്റിലേക്ക് കുഞ്ഞ് വീണത്. ഉടൻ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ആഭ്യന്തര ടെർമിനലിന് പുറത്തുള്ള അന്നാസാറ കഫേയുടെ പിൻഭാഗത്ത് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്താണ് സംഭവം നടന്നത്. ഇവിടേക്ക് നടവഴിയില്ല. ഒരു വശം കെട്ടിടവും മറ്റു മൂന്ന് വശം ബൊഗൈൻവില്ല ചെടികൊണ്ടുള്ള വേലിയുമാണ്. ഒരു സംഘത്തിന്റെ ഭാഗമായാണ് കുട്ടിയുടെ മാതാപിതാക്കൾ ഈ പരിസരത്ത് എത്തിയത്. അല്പനേരം കഴിഞ്ഞപ്പോഴാണ് കുട്ടിയെ കാണാതായ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് സിയാൽ സെക്യൂരിറ്റി വിഭാഗത്തിന്റെ സഹായത്തോടെ സി സി ടി വി പരിശോധിക്കുകയും കുട്ടി ചെടിവേലി കടന്ന് കുഴിയിൽ വീണതായി തിരിച്ചറിയുകയും ചെയ്തു. ഉടൻ തന്നെ കുട്ടിയെ പുറത്തെടുത്ത് പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. തുടർന്ന് സിയാലിന്റെ വാഹനത്തിൽ പോലീസ് സാന്നിധ്യത്തിലാണ് കുട്ടിയെ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചോടെയാണ് മരണം സംഭവിച്ചത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.